ചിക്കൻ ചിന്താമണി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സംഭവം ലെഗ് പീസാണ്, നല്ല ചൂട്. നമസ്കാരം. കോയമ്പത്തൂരിലെ വളരെ പ്രശസ്തമായിട്ടുള്ള അമ്മൻ മെസ്സിലാണ്. ഇത് ഇവിടുത്തെ സ്പെഷ്യൽ സാധനമാണ്. ജപ്പാൻ ചിക്കൻ വലിയ കുഴപ്പമില്ല കേട്ടോ. മതി. ജപ്പാൻ ചിക്കൻ ഇവിടുത്തെ വളരെ ഈ സ്പെഷ്യലായിട്ടുള്ള ഐറ്റമാണ്. പക്ഷേ എനിക്ക് ഊണിൻ്റെ കൂടെ തരുന്ന മട്ടൻ കറി കേട്ടോ, മട്ടൻ അടിപൊളി. ഈ മട്ടനും ചോറുമായിട്ട് കഴിച്ചു നോക്കട്ടെ. നമ്മൾ പറഞ്ഞത് മട്ടൻ നെല്ലി പറഞ്ഞിട്ടുണ്ട്, മട്ടൻ നെല്ലി എങ്ങനെ നോക്കട്ടെ. നല്ല ചൂട്. ഓ പ്രോൺസാ, മട്ടൻ നെല്ലി കുഴപ്പമില്ല. നമ്മുടെ ഒരു ടേസ്റ്റുമായിട്ട്, നമ്മുടെ കേരളത്തിലെ ഒരു ടേസ്റ്റുമായിട്ട് ഈ തമിഴ്നാട്ടിലെ നോൺ വെജിറ്റേറിയൻ ഫുഡ് റെഡിയാകത്തില്ല. അതാ വളരെ ഗംഭീരമാണെന്ന് പറയാനില്ല, കുഴപ്പമില്ല. നല്ല സ്പൈസിയാണ് സംഭവം. എരിവൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് മട്ടൻ നെല്ലി നമ്മുടെ സാധ്യമാണ്. അതിനകത്ത് എന്ത് ബില്ല് വന്നത്? കപ്പ് മീൽസ് 85, ജപ്പാൻ ചിക്കൻ 259 രൂപ. ജപ്പാൻ ചിക്കൻ മോറ് മുറു പ്രോൺസ് ചേട്ടാ. ഈ ഒരു സാധനം മുറു പ്രോൺസാണ്. ഇത് ഓക്കെ. അതിന് 310, സോറി 295. മട്ടൺ നല്ല് ഫ്രൈക്ക് അതാ ഇവിടെ അത് തീർന്നു കേട്ടോ. അതിന് മട്ടൺ നല്ലി ഫ്രൈക്ക് 319. നാട്ടുകോഴി കുഴമ്പിന് 89.